കേരളത്തിലേക്ക് എത്താം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും കെ മുരളീധരനും തമ്മിലുള്ള കൂടിക്കാഴ്ച വാർത്ത ചോർന്നതിൽ നീരസം. ഇന്ന് മുരളീധരനെ കാണില്ലെന്ന് സുധാകരൻ കണ്ണൂരിൽ വ്യക്തമാക്കി. എന്നാൽ കൂടിക്കാഴ്ച ഇന്ന് നടന്നേക്കുമെന്ന് സൂചന. വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, സുധാകരൻ കെ മുരളീധരൻ കൂടിക്കാഴ്ച എപ്പോൾ നടക്കും എന്നതിൽ ഇപ്പോൾ എന്തെങ്കിലും സൂചനകളുണ്ടോ? എന്താണ് ഒരുപക്ഷെ ഏതു വിധത്തിൽ കെ മുരളീധരനെ ആശ്വസിപ്പിക്കാനാണ് കെ പി സി സിയുടെ നീക്കം?
കെ സുധാകരൻ കണ്ണൂരിൽ നിന്നും കോഴിക്കോടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു മണിക്കൂറിനകം തന്നെ കോഴിക്കോട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് എത്തിക്കഴിഞ്ഞാൽ നേരെ കെ മുരളീധരന്റെ വീടായ ജ്യോതിസിലേക്കായിരിക്കും എത്തുക. അവിടെ വെച്ചാണ് കൂടിക്കാഴ്ച നടക്കുക. എന്നാൽ കണ്ണൂരിൽ നിന്നും അല്പം മുൻപ് ഇറങ്ങുമ്പോൾ കെ സുധാകരൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് ഇന്ന് കൂടിക്കാഴ്ച നടത്തില്ല എന്നായിരുന്നു. എന്നാൽ അത് നേരത്തെ ഈ കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇന്ന് കോഴിക്കോട് കെ മുരളീധരനെ വീട്ടിലെത്തി കാണുമെന്നത് സംബന്ധിച്ച ആ വിവരവും ഒപ്പം തന്നെ ആ സമയവുമെല്ലാം തന്നെ രാവിലെ കേരള വിഷൻ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അതോടുകൂടി മറ്റ് മാധ്യമങ്ങൾക്കും ആ സമയവും കൂടിക്കാഴ്ച നടക്കുന്ന സ്ഥലവും സംബന്ധിച്ച വിവരം ലഭിച്ചു. അത് രഹസ്യമായി നടത്താനിരുന്ന കൂടിക്കാഴ്ചയുടെ വിവരം ചോരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ കെ സുധാകരന് വലിയ അതൃപ്തി ഉണ്ടായി. കാരണം രഹസ്യമായി നടത്താനിരുന്ന ഒരു കൂടിക്കാഴ്ച ചോരുന്നു, അത് മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു എന്നുള്ളതാണ്. അതോടുകൂടിയാണ് ഇന്ന് കൂടിക്കാഴ്ച നടക്കില്ലെന്ന് കെ സുധാകരൻ മാധ്യമങ്ങളോട് കണ്ണൂരിൽ പറഞ്ഞത്. അപ്പോൾ കെ സുധാകരൻ വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. K P C C president സ്ഥാനം, അതായത് അതിന് മുരളീധരൻ അർഹനാണ്, താൻ അത് നൽകാൻ തയ്യാറാണ്, താൻ അതിന് തടസ്സം നിൽക്കില്ല, കെ മുരളീധരന് എന്ത് വേണമെങ്കിലും നൽകാൻ തയ്യാറാണ്, ഏത് സ്ഥാനത്തേക്കും കെ മുരളീധരൻ ഫിറ്റാണ് എന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന കൂടി കെ സുധാകരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ്. ഫലത്തിൽ കെ പി സി സി അധ്യക്ഷ പദം എന്നതിലേക്ക് തന്നെ കാര്യങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും കൂടിക്കാഴ്ചയിൽ കെ പി സി സി നേതൃത്വം തയ്യാറാക്കിയ ഫോർമുലകളെ കുറിച്ച് മുരളീധരനെ ധരിപ്പിക്കും. അതിൽ കെ മുരളീധരന് കൂടി ഏതാണോ തൃപ്തികരമാകുന്നത് ആ തൃപ്തികരമായ ഒരു ഫോർമുലയായിരിക്കും അംഗീകരിക്കപ്പെടുക. അതിനനുസൃതമായിട്ടായിരിക്കും കെ മുരളീധരന്റെ പിണക്കം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുക. എന്തായാലും ഈ കൂടിക്കാഴ്ച വിവരം ചോർന്നതിൽ, പ്രത്യേകിച്ച് രഹസ്യ കൂടിക്കാഴ്ചയ്ക്ക് പദ്ധതിയിട്ടു, ആ കൂടിക്കാഴ്ച വിവരം ചോർന്നതിൽ സുധാകരന് കടുത്ത അതൃപ്തിയുണ്ട്. അത് അദ്ദേഹം തന്റെ അടുത്ത വൃത്തങ്ങളെ തന്നെ അക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. എങ്കിലും കെ സുധാകരൻ ഇപ്പോൾ കോഴിക്കോടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി റിയാസ്, ഇന്ന് കൂടിക്കാഴ്ച ഉണ്ടാകുമോ എന്നതിൽ നമുക്ക് വ്യക്തത വരാനുണ്ട്.